ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ഇന്ന് ഞാനിതാ ചേമ്പിന്റെ തണ്ടും അതേപോലെ തന്നെ ചേമ്പിന്റെ ഇലയും കൂടിയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ചേമ്പിന്റെ തണ്ടും ചേമ്പിന്റെ ഇലയും കൂടിയിട്ട് ഞാനൊരു തോരനാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമുക്ക് എല്ലാവർക്കും എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന റെസിപ്പിയല്ലേ ഇഷ്ടം. എനിക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന റെസിപ്പിയാണ് എനിക്കും കൂടുതൽ ഇഷ്ടം. പിന്നെ ചേമ്പിന്റെ തണ്ട് വെച്ചിട്ട് ഞാനൊരിക്കൽ ഒരു മോരുകറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കി നോക്കൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ചേമ്പിന്റെ തണ്ടും ഇലയും ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. കഴുകിയിട്ട് തന്നെയാണ് ഞാൻ കട്ട് ചെയ്തത്. ഇനി ഒന്നുകൂടെ കഴുകിയിട്ട് വെള്ളമൊന്ന് വാർത്ത് വെക്കാം. ഇത് കഴുകിയിട്ട് ഞാൻ വെള്ളം വാർത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങയും അതുപോലെ തന്നെ ഒരു മൂന്ന് വെളുത്തുള്ളി, ഒരു അഞ്ച് ചെറിയ ഉള്ളി, പിന്നെ കാന്താരി മുളക്, ചീനമുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ കാന്താരി മുളക് ചീനമുളകൊന്നും ഇല്ലെങ്കിൽ സാധാ മുളക് എടുത്താൽ മതി കേട്ടോ. ഞാനിവിടെ ഉള്ളതുകൊണ്ടാണ് ഞാനെടുത്തത്. മുളകിന്റെ എണ്ണ ഒന്നും നോക്കണ്ട, നമുക്ക് എരിവിനനുസരിച്ചിട്ട് മുളക് എടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് മിക്സിയിൽ ഒതുക്കിയെടുക്കാം. എല്ലാം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. കുറച്ച് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതൊന്ന് ഒതുക്കിയെടുത്തിട്ട് വരാം കേട്ടോ. തേങ്ങ ഞാൻ ഒതുക്കിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒതുക്കിയെടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ആവശ്യമുള്ള ഉപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഒതുക്കി വെച്ച തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. ഇനിയും അതുപോലെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. കുറച്ച് ഉപ്പിന്റെ കുറവുണ്ട്, കുറച്ച് ഉപ്പ് കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചീനമുളകായതുകൊണ്ട് കൈ നീറുമെന്ന് എനിക്കൊരു പേടിയുണ്ട്, ചിപ്പുവിന്റെ പോലെ കേട്ടോ. അപ്പോൾ ഞാനിനി ടീസ്പൂൺ കൊണ്ടാണ് ഇളക്കി കൊടുക്കണത്.
ഞാൻ കുക്ക് ചെയ്യുമ്പോൾ എന്നെ ശല്യപ്പെടുത്താനായിട്ട് എപ്പോഴും ഒരാളുണ്ടാവും. ഇതായിരിക്കണം ഇയാളാണ് കേട്ടോ അയാൾ. ചട്ടി ചൂടായിട്ടുണ്ട്, ഇനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്, ഇനി കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതിലേക്ക് ചേമ്പ് ചേമ്പും ഇലയും കൂടിയിട്ട് ഇട്ട് കൊടുക്കാം. ഈ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ചേമ്പിൻ്റെ തണ്ടിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരുമല്ലോ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെക്കാം. ഇനി ഇതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. ഇനി ഒന്ന് തുറന്ന് നോക്കാം. എന്നാൽ ചേമ്പിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. നമുക്ക് കൂട്ടുകറി ഉണ്ടെങ്കിൽ എന്തായാലും ഒരു ഉപ്പേരിയോ അല്ലെങ്കിൽ ഒരു തോരനോ നമുക്ക് എന്തായാലും അത്യാവശ്യമല്ലേ. അപ്പം ഇനി ഉപ്പേരി വയ്ക്കാൻ ഒന്നും കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്കിതുപോലെ ചേമ്പിൻ്റെ തണ്ടോ ഇല ഉണ്ടെങ്കിൽ ഉപ്പേരി വയ്ക്കാം. നമ്മുടെ വീട്ടിൽ ഇല്ലെങ്കിലും അപ്പുറത്തെ വീട്ടിലെങ്ങനെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് പൊട്ടിച്ചു കൊടുത്ത് ഞാൻ അപ്പുറത്തെ വീട്ടിൽ നിന്നാട്ടോ, അപ്പുറത്തെ താത്താടെ വീട്ടിൽ നിന്നാട്ടോ പൊട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഉണ്ടെങ്കിൽ ഇതേപോലെ പൊട്ടിച്ചു കൊടുത്തിട്ട് ഇതുപോലെ തോരൻ വയ്ക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ഒന്നും കൂടി ഇത് വേവണം. ഒന്നും കൂടി ഒന്ന് മൂടി വെച്ചിട്ട് കൊടുക്കാം. അപ്പുറത്തെ വീട്ടിലെന്ന് പറഞ്ഞപ്പോഴേ അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഞാൻ പറയാതെ പൊട്ടിച്ചു കൊടുത്തല്ല കേട്ടോ, ചോദിച്ചിട്ട് പൊട്ടിച്ചു കൊടുത്തതാണ്. അപ്പം നമ്മുടെ ഇതിലത്തെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ചേമ്പിൻ്റെ ഇലയും ചേമ്പിൻ്റെ തണ്ടും അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. ഞാൻ കഴിച്ച് നോക്കാം. ചേമ്പിൻ്റെ ഇല വെച്ചിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ചേമ്പിൻ്റെ ഇലയും തണ്ടും കൂടിയിട്ട് ഉണ്ടാക്കുന്നത്. ചൂടുണ്ട്, ഞാൻ കഴിച്ചു നോക്കട്ടെ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമുക്ക് വേറെ പാത്രത്തിലേക്ക് മാറ്റാം.
അപ്പോൾ എല്ലാവരും ഇതുപോലെ ചേമ്പിന്റെ തണ്ടും ചേമ്പിന്റെ ഇലയും കൂടിയിട്ട് തോരനെന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇനി ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.